ശിഖോപൂർ ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വാദ്ര രണ്ടാം ദിനവും ഇ ഡിക്ക് മുന്നിൽ. പ്രിയങ്ക ഗാന്ധിക്കൊപ്പമാണ് റോബർട്ട് വദ്ര ചോദ്യം ചെയ്യലിനായി ഇ ഡി ഓഫീസിലെത്തിയത്. ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയടക്കം കൂടുതൽ നേതാക്കളിലേക്ക് ഇ ഡി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സത്യം വിജയിക്കുമെന്നും അത് ഏത് അന്യായമായ സമ്മർദ്ദത്തെയും നേരിടാൻ തയ്യാറാണെന്നും റോബർട്ട് വദ്ര പറഞ്ഞു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇതിപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ കേസാണ് എന്നുള്ള പ്രതികരണം ഇന്നലെ തന്നെ വാദ്ര നടത്തിയതാണ്. ഇന്നലെ അഞ്ചു മണിക്കൂറായിരുന്നു ചോദ്യം ചെയ്യൽ. ഇന്നിപ്പോൾ ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ട് എത്ര നേരമായി?
സ്മൃതി, ഈ ശിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോബർട്ട് വദ്രയെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് ഏറെക്കുറെ രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. റോബർട്ട് വാദ്ര ഇപ്പോൾ പുറത്തേക്ക് ഉച്ചയൂണിന് പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്ക് വരും എന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹമെല്ലാം ഇപ്പോൾ എന്താണെങ്കിലും റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോബർട്ട് വാദ്ര ഒറ്റയ്ക്കാണ് വന്നെങ്കിൽ ഇന്ന് പ്രിയങ്ക ഗാന്ധിക്ക് ഒപ്പമാണ് ഇ ഡി ആസ്ഥാനത്തേക്ക് റോബർട്ട് വാദ്ര എത്തിയത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് പ്രിയങ്ക ഗാന്ധി അതിലൂടെ നൽകുന്നത്. കാരണം മറുവശത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെ നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം കോൺഗ്രസ് ആസ്ഥാനത്തടക്കം നടക്കുമ്പോഴാണ് ഇ ഡി ആസ്ഥാനത്തേക്ക് റോബർട്ട് വാദ്രയ്ക്ക് ഒപ്പം പ്രിയങ്ക ഗാന്ധി ഇന്ന് എത്തിയത്. രാഷ്ട്രീയമാനം കൂടുതൽ കൈവരികയും ചെയ്തു. ഇന്നത്തെ പ്രിയങ്കയുടെ വരവിന് എന്തും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും നിലവിലത്തെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ ഏറെക്കുറെ രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. റോബർട്ട് വാദ്ര ഇപ്പോൾ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യൽ ശേഷം ഉച്ചയൂണിന് വേണ്ടി റോബർട്ട് വാദ്രയെ പുറത്തേക്ക് വിട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോബർട്ട് വാദ്രയെ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യലിന് അകത്തേക്ക് പോയപ്പോൾ പ്രിയങ്ക ഗാന്ധി പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധി കൂടി ഇപ്പോൾ വാഹനത്തിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇവരുടെ വാഹനവ്യൂഹം പുറത്തേക്ക് പോകും. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നും രണ്ട് മണിക്കൂറാണ് രാവിലെ ചോദ്യം ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് റോബർട്ട് വാദ്ര ഇ ഡി ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏറെക്കുറെ ഒന്നേകാലായിരിക്കുന്നു. രണ്ട് മണിക്കൂർ സമയം പ്രിയങ്ക ഗാന്ധി കൂടി വാഹനത്തിലേക്ക് കയറിയിരിക്കുന്നു. റോബർട്ട് വാദ്രയും പ്രിയങ്ക ഗാന്ധിയും ഇ ഡി ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൗനം ഉണ്ടായിരുന്നു. പക്ഷേ ആ മൗനത്തെ എല്ലാം ഭേദിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി റോബർട്ട് വാദ്രയ്ക്ക് ഒപ്പം എന്താണെങ്കിലും ഇന്നിപ്പോൾ ഇ ഡി ആസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. റോബർട്ട് വാദ്രയും പ്രിയങ്ക ഗാന്ധിയും ഇ ഡി ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ്. കാറിന്റെ പിൻസീറ്റിൽ റോബർട്ട് വാദ്രയും പ്രിയങ്ക ഗാന്ധിയും ഇരിക്കുന്നു. പക്ഷേ പ്രതികരിക്കാൻ റോബർട്ട് വാദ്ര തയ്യാറല്ല. കാരണം വാഹനത്തിന്റെ ചില്ലുകളൊക്കെ പൊക്കി തന്നെയാണ്. ഇന്നലെയും സമാനമായി തന്നെ പിന്നീട് പ്രതികരിക്കാൻ റോബർട്ട് വാദ്ര തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഇ ഡി ആസ്ഥാനത്ത് നിന്ന് വാഹന വ്യൂഹം പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും റോബർട്ട് വാദ്രയും ഇന്നത്തെ ഉച്ചവരെയുള്ള ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി പുറത്തേക്ക് പോകുന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും റോബർട്ട് വാദ്ര ചോദ്യം ചെയ്യൽ ഹാജരാകുമോ എന്നാണ് നമുക്ക് അറിയാനുള്ളത്.
ശരി,
ഇന്നലെയും സമാനമായി തന്നെയായിരുന്നു റോബർട്ട് വാദ്ര ഉച്ചയ്ക്ക് ശേഷം ചോദ്യം ചെയ്യൽ ഹാജരായിരുന്നു. ഇന്നും ഇപ്പോൾ ഹാജരാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി എന്താണെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളും എന്ന് ഉറപ്പാണ്. കാരണം ഭൂപീന്ദർ സിംഗ് ഹൂഡയായിരുന്നു ആ സമയത്ത് ഹരിയാനയിലെ മുഖ്യമന്ത്രി. ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അനധികൃതമായ സഹായങ്ങൾ റോബർട്ട് വാദ്രയ്ക്ക് ചെയ്തു കൊടുത്തു എന്നൊരു വിലയിരുത്തൽ ഇ ഡിക്കുണ്ട്. ആ അടിസ്ഥാനത്തിൽ റോബർട്ട് വാദ്രയെ കൂടിക്കൊപ്പം ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് കൂടി നോട്ടീസ് നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആണെങ്കിലും ഇന്നത്തെ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പൂർത്തിയായി. റോബർട്ട് വാദ്ര ഇ ഡി ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു.
ഇനി ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും വരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.
ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ
ഇന്നലെയും ഇതുപോലെ തന്നെയാണ് പോയ ശേഷം മടങ്ങിയെത്തി എന്നുള്ളതാണ്.